ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഡെസ്കിൽ നമ്മൾ ഡിസ്കഷൻ ചെയ്യാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് യു കെയിലുള്ള ഒരു മഞ്ഞപ്പെട്ടിയുടെ കഥയാണ്. ഈ മഞ്ഞപ്പെട്ടി ചിലപ്പോൾ നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും പണം കളയുന്നത് മാത്രമല്ല, നിങ്ങളുടെ യു കെയിലുള്ള പെർമനൻറ്റ് റെസിഡൻസിയെ വരെ അല്ലെങ്കിൽ പി ആറിനെ വരെ എഫക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മഞ്ഞപ്പെട്ടിയുടെ കഥയാണ് ഇന്ന് പറയാനുള്ളത്. നമ്മൾ ഈ ചാനലിൽ ഈ പ്രോഗ്രാമിൽ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്നും നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും നമ്മുടെ ഫാമിലിയിൽ നിന്നും പണം പോകുന്ന യു കെയിലെ ചില വിഷയങ്ങളെക്കുറിച്ചാണല്ലോ. അപ്പോൾ നമുക്കറിയാം, നമുക്ക് യു കെയിൽ വന്ന് അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. ഇപ്പോൾ അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് മലയാളീസ് ആയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്നാന്നുള്ളത്. വളരെ പ്രയാസപ്പെട്ടാണ് നമുക്ക് ഈ രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുക. ഞാനൊക്കെ പത്ത് വർഷം നാട്ടിൽ വണ്ടി ഓടിച്ച് എക്സ്പീരിയൻസ് ആയിട്ട് വന്ന ഒരാളായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് അഞ്ച് പ്രാവശ്യം ടെസ്റ്റ് അടിച്ചിട്ടാണ് എനിക്ക് ലൈസൻസ് ലഭിച്ചത്. കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, നമുക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്, എന്താണ് നമുക്ക് ഡ്രൈവിംഗ് അറിയാം എന്നുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബാഡായിട്ടുള്ള ഹാബിറ്റ്സ് അല്ലെങ്കിൽ ബാഡായിട്ടുള്ള ഡ്രൈവിംഗ് സ്റ്റൈല് ഒരിക്കലും ഇവിടെ ഒരു ടെസ്റ്റിന് പോയാൽ നമ്മൾ ആ ടെസ്റ്റ് വിജയിക്കുകയില്ല. ഞാൻ പിന്നെ ഇൻസ്ട്രക്ടറുടെ അടുത്തൊക്കെ പോയി പതുക്കെ ഇവിടുത്തെ റൂളെല്ലാം പഠിച്ച് അങ്ങനെ പതുക്കെയാണ് എനിക്ക് പിന്നീട് ലൈസൻസ് ലഭിച്ചത്. തിയറി എഴുതണം, പിന്നീട് ടെസ്റ്റ് അടിക്കണം, അങ്ങനെ പല കടമ്പകൾ കടന്നാണ് യു കെയിൽ ഒരു ലൈസൻസ് ലഭിക്കുക തന്നെ. അപ്പോൾ അത് ഒരു വാല്യൂഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ കോസ്റ്റ്ലി ആണ്. അതുകൊണ്ട് നമുക്കൊരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മലയ മലയാളീസായിട്ട് വരുന്ന ലേഡീസും ജെൻസും എല്ലാവരും ലൈസൻസ് എടുത്ത് ഇവിടെ വണ്ടി ഓടിക്കണം, എന്നാലാണ് നമുക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. ഓക്കെ, ഞാൻ വിഷയത്തിലേക്ക് വരാം. ഈ മഞ്ഞപ്പെട്ടി, അതായത് സ്പീഡ് നിയന്ത്രിക്കുന്ന ഇവിടുത്തെ ആ മഞ്ഞപ്പെട്ടി നമുക്കെതിരെ അല്ലെങ്കിൽ നമ്മുടെ സ്പീഡ് കൂടുതലിനെതിരെ ലൈറ്റ് അടിച്ച് കാണിച്ചാൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യം തന്നെ ഈ ക്യാമറകളെക്കുറിച്ചുള്ള ഒരു അവയർനെസ് നമുക്ക് ഡ്രൈവിംഗ് പഠിച്ച എല്ലാവർക്കും ഉണ്ടാകും. സ്വാഭാവികമായിട്ടും നമ്മുടെ തിയറി പഠിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടും. എങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുകൂടെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാം. ഒന്ന്, ഇവിടെ മൂന്നാലഞ്ച് ടൈപ്പ് ക്യാമറകളാണ് ഉള്ളതെന്ന് നമുക്കറിയാലോ. നാട്ടിലെ പോലെ ഒരിക്കലും എന്താ പറയുക, ഞാനൊരു തമാശയ്ക്ക് പറയുകയാണ്, നാട്ടിൽ പണ്ടൊരിക്കൽ ഒരാൾ പറഞ്ഞു, കാമുകിയെ കൊണ്ട് ബൈക്കിൽ പോയി ഹെൽമെറ്റ് ഉപയോഗിച്ചില്ല, പക്ഷേ ഹെൽമെറ്റ് ഉപയോഗിക്കാത്തതിന് ഫോട്ടോ എടുത്ത് വീട്ടിൽ വന്നപ്പോൾ അവസാനം കുടുംബകലഹം ഉണ്ടായി എന്ന് പറയുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നും യു കെയിലില്ല. കാരണം യു കെയിൽ ഒരു മൂന്നാലഞ്ച് ടൈപ്പ് കാര്യങ്ങൾക്ക് മാത്രമാണ് ക്യാമറ ഇവിടെ ഉള്ളത്. ഒഫൻസായിട്ട് വരുന്ന ആദ്യത്തെ കാര്യം സ്പീഡിനെ ബാധിക്കുന്ന വിഷയം തന്നെയാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തുള്ള ക്യാമറകളെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഒരു ക്യാമറ വരാൻ പോണു. ഇതാ ഇരിക്കുന്നു നമ്മൾ പറഞ്ഞ മഞ്ഞപ്പെട്ടി കണ്ടോ, ഇതാണ് ഇവിടുത്തെ ക്യാമറ ഇരിക്കുന്ന സ്റ്റൈൽ. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ ചിലപ്പോൾ ഒക്കെ നമുക്ക് കാണാൻ കഴിയത്തില്ല, ഏതെങ്കിലുമൊക്കെ ചെടിയുടെ ഉള്ളിലായിരിക്കും ഉമ്മർ കൊണ്ടുവച്ചിരിക്കുന്നത്. മെയിൻലി അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തുവാ, കുറച്ച് ഹിഡനായിട്ടിരുന്നാലും നമ്മൾ അവിടെ എത്തുന്നതിന് മുമ്പ് നമുക്ക് സിഗ്നൽ വരും. ഇതുണ്ടോ, ഇതേപോലെ സിഗ്നലുകൾ നമുക്ക് റോട്ടിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഒന്നാമത്തെ സിഗ്നൽ നമ്മൾ കണ്ടു. ഇനി മൂന്ന് പ്രാവശ്യമെങ്കിലും സിഗ്നൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ വളരെ അവെയറായിട്ട് വേണം റോട്ടിലെ ഈ സിഗ്നൽ സൈൻസ് ഒക്കെ ശരിക്കും വാച്ച് ചെയ്തിട്ട് വണ്ടി ഓടിക്കണം. അപ്പോൾ നമുക്ക് കൂടുതൽ അബദ്ധങ്ങൾ വരില്ല. അപ്പോൾ അഞ്ച് ടൈപ്പോളമാണ് എനിക്ക് തോന്നുന്ന ക്യാമറകളുള്ള ഒന്ന് ഈ സ്പീഡിനെ ബേസ് ചെയ്യുന്ന ഒരു ക്യാമറ, രണ്ട് സിഗ്നലിനെ കവർ ചെയ്ത് പോയാൽ അത് ഒഫൻസായിട്ട് വരുന്ന ക്യാമറ, പിന്നെ ഉള്ളത് നമ്മൾ ബസ് ലൈൻ യൂസ് ചെയ്ത അങ്ങനെ ഒരു ക്യാമറ, പിന്നെ വരുന്നത് നമ്മളുടെ കൺജക്ഷൻ ഏരിയയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഉള്ള ക്യാമറ, പിന്നെ ഇവിടെ ടോള് ബേസ് ചെയ്ത് വരുന്ന ക്യാമറ, ഇങ്ങനെയുള്ള ഒഫൻസ് വരുന്ന ക്യാമറ. അടുത്തൊരു ക്യാമറ ഇരിക്കുന്നുണ്ട്, ഹിഡൻ ആയിട്ടാണ് ഇരിക്കുന്നത്, നമുക്കത് കാണാൻ പറ്റത്തില്ല. പക്ഷേ അവിടെ രണ്ട് മൂന്ന് സിഗ്നലുകൾ ഓൾറെഡി നമ്മൾ കണ്ടു. ആ ക്യാമറ വരുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പോകണം. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ നിങ്ങളെ ഈ ക്യാമറ വരുന്നതിന് മുമ്പ് ഒരു കണ്ടോ കുറച്ച് ലൈനുകൾ കാണാൻ പറ്റും നമുക്ക് റോട്ടിൽ കണ്ടോ, ചെറിയ ചെറിയ ലൈൻ വരച്ചതാണ് കേട്ടോ. അതാണ് മെയിൻലി ആ ഭാഗത്ത് വരുമ്പോഴാണ് ക്യാമറ അടിക്കുന്നത്. അതുകൊണ്ട് അവിടെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സ്പീ ആ ക്യാമറയിലേക്ക് പറയുന്ന അല്ലെങ്കിൽ ആ ഏരിയയിൽ പറയുന്ന സ്പീഡേ നമ്മൾ യൂസ് ചെയ്യാവൂ. നിങ്ങൾക്കപ്പോൾ ഒരു കാര്യം മനസ്സിലായി, റോഡ് സൈൻസ് എപ്പോഴും നിങ്ങൾ കീപ്പ് ചെയ്ത് വണ്ടി ഓടിക്കണേ, അപ്പോൾ നമുക്ക് അബദ്ധങ്ങൾ സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം നമ്മൾ ഈ രാജ്യത്ത് വണ്ടി ഓടിക്കുമ്പോൾ. നമുക്കറിയാം ഈ രാജ്യത്ത് റോഡ് നിയമങ്ങൾ കർക്കശമായിട്ട് പാലിക്കേണ്ട രാജ്യമാണ്. ഇല്ലെങ്കിൽ അതൊരു വലിയ ഒഫൻസായിട്ട് പിന്നീട് വരാനുള്ള സാധ്യതകൾ ഉണ്ട്. നമുക്ക് നമ്മുടെ വീടിന് അടുത്തുള്ള ക്യാമറകളുണ്ടാവും. അതായത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലും ഒക്കെ ക്യാമറകളുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺസെൻട്രേഷനിലൊന്നും ആയിരിക്കില്ല പലരും വണ്ടി ഓടിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ പല ചിന്തകൾ ഫാമിലിയെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തെക്കുറിച്ച്, ഇപ്പോൾ പിന്നെ യു കെയിൽ വന്നിട്ടുള്ള ആൾക്കാർക്ക് നിലനിൽപ്പിൻ്റെ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ പല ചിന്തകളായിരിക്കും. പക്ഷേ ക്യാമറ നമുക്കൊരു എക്സ്ക്യൂസും തരില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ അതിനകത്ത് എനിക്ക് പറയാനുള്ളൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും നമ്മുടെ പരിസരത്താണെങ്കിലും നമ്മൾ നാവിഗേറ്റർ ഉപയോഗിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് വെയ്സ് പോലെയുള്ള ആപ്പുകൾ ഉപയോഗിച്ചിട്ടുള്ള നാവിഗേറ്ററുകൾ നമ്മൾ ഉപയോഗിക്കുക. കാരണം എന്താ വെച്ചാൽ അതിനകത്ത് നമുക്ക് അപ്പോൾ അപ്പോൾ ഇൻഫർമേഷൻസ് തന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മൾ അവെയർ ആവും. ഇല്ലെങ്കിൽ നമ്മൾ ലാഗ് ചെയ്ത് അല്ലെങ്കിൽ പല ചിന്തകളോട് വണ്ടി ഓടിക്കും, നമുക്ക് ക്യാമറ അടിക്കാനുള്ള സാധ്യതകളുണ്ട്. ഞാൻ ഈ രാജ്യത്ത് വന്നിട്ട് ആദ്യത്തെ ക്യാമറ അടിച്ചപ്പോൾ സംഭവിച്ചത്, നമുക്കറിയാം ഇവിടെ ടു ഇയർ സിക്സ് പോയിൻ്റാണ് നമ്മളുടെ ലൈസൻസിന് വാല്യൂഡ് ആയിട്ടുള്ളത്. അപ്പോൾ അത് നഷ്ടപ്പെട്ടാൽ പിന്നെ പിന്നീട് പുതിയ ലൈസൻസിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ ക്യാമറ അടിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ടു ഇയർ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ. കാരണം രണ്ട് പ്രാവശ്യം അല്ലെ സോറി മൂന്ന് പ്രാവശ്യം ക്യാമറ അടിച്ചാൽ പിന്നെ നമുക്ക് ആ ലൈസൻസ് നഷ്ടപ്പെടും. അപ്പോൾ ആദ്യം അടിക്കുന്ന അല്ലെങ്കിൽ ഫസ്റ്റ് അടിക്കുന്ന ക്യാമറ എങ്ങനെയാണ് ഇവർ ഡീൽ ചെയ്യുന്നത് ചോദിച്ചാൽ, എനിക്ക് ഒരു ഒരു പ്രാവശ്യം മാത്രമാണ് ക്യാമറ അടിച്ചത്. ഞങ്ങളുടെ അനുഭവം കൂട്ടിയാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഒരു വാർത്തയേക്കാൾ കൂടുതൽ ഒരു കുറച്ച് നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്നുമാണ് നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ക്യാമറ അടിച്ചപ്പോൾ നമുക്ക് ലെറ്റർ വന്നു, ഒരു തൊണ്ണൂറ് പൗണ്ട് ഫൈൻ അടയ്ക്കേണ്ടി വന്നു. അതേപോലെ ഒരു വൺ ഡേ അതിൻ്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടി വന്നു. എൻ്റെ പോയിൻ്റ് പോകത്തില്ല. അതായത് ഫസ്റ്റ് ടൈം ക്യാമറ അടിക്കുന്ന ഒരു ലൈസൻസ് ഹോൾഡർക്ക് പോയിന്റുകളൊന്നും പോകത്തില്ല. നമുക്ക് ഈ ഫൈൻ അടച്ചുകൊണ്ട് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ അത് കംപ്ലീറ്റ് ആവുന്നതാണ്. പിന്നീട് ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. കാരണം രണ്ടാമത് നമുക്ക് ക്യാമറ അടിച്ചാൽ മൂന്ന് പോയിന്റ് വെച്ച് പോകും. അങ്ങനെ രണ്ട് പ്രാവശ്യം ക്യാമറ കൂടെ പിന്നീട് അടിച്ചാൽ ആറ് പോയിന്റ് പോയാൽ പിന്നീട് ലൈസൻസ് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിത് പറഞ്ഞു വരുന്നത്, ഈ എനിക്ക് പി ആർ ലഭിക്കുന്ന സമയത്ത് ഈ ക്യാമറയുടെ വിഷയം അല്ലെങ്കിൽ ഈ ഒഫൻസ് നമ്മളോട് അവരുടെ ആപ്ലിക്കേഷൻ ഫോമിൽ ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എന്തെങ്കിലും റോഡ് ഒഫൻസ് വരുത്തിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഒരുപാട് സമയം അല്ലെങ്കിൽ ഒരുപാട് പ്രാവശ്യം നമുക്ക് ക്യാമറ അടിക്കുകയും നമ്മളിവിടെ ഇല്ലീഗലായിട്ട് അല്ലെങ്കിൽ വളരെ കെയർലെസ് ആയിട്ടാണ് വണ്ടി ഓടിക്കുന്നതെന്ന് ഹോം ഓഫീസിലെ ഓഫീസർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മളുടെ ഒഫൻസ് എങ്കിൽ നമുക്ക് ഈ രാജ്യത്ത് നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന അല്ലെങ്കിൽ പെർമനൻറ്റ് റെസിഡൻസി തരാതിരിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയായിട്ട് അത് മാറുന്നുണ്ട്. അതുകൊണ്ട് ഈ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഇവിടെ വണ്ടി ഓടിക്കാവൂ. ഒരിക്കലും വളരെ കെയർലെസ് ആയിട്ട് ഈ രാജ്യത്ത് വണ്ടി ഓടിക്കരുത്. ഒന്ന്, നമ്മുടെ പോക്കറ്റിലെ പണം പോവും. രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മുടെ ഈ രാജ്യത്തെ നിലനിൽപ്പിനെ വരെ ബാധിക്കും. അതുകൊണ്ട് ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണം. കാരണം ഇങ്ങനെയുള്ള കുറച്ച് അറിവുകളൊക്കെ നമുക്ക് റെഗുലറായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ അനുഭവത്തിലൂടെ നിങ്ങൾക്ക് പലതും പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ കുറേ ഫാമിലി വിശേഷങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാം. നിങ്ങൾ കമൻസുകൾ ഇടുക. Okay, thank you very much. ഞങ്ങൾ നിങ്ങളോടൊപ്പം. Thank you.